ഒരു ആറ് മാസം മുന്നേ എന്തേന്നു ഗ്ലാമറിൻ്റെ മുഖം. ഏ ഇപ്പോൾ ഈ പടവിന് ഇറങ്ങിയിട്ട് വെച്ചാൽ വെയിൽ കൊണ്ട് കൊണ്ട് ഈ കരിമ്പുലിൻ്റെ മുഖത്തിൻ്റെ മാതിരിയാക്കണ്. കാരണം ഒരു ആറ് മാസം മുന്നേ ഞാൻ വീടിൻ്റെ തേപ്പായിരുന്നു. അപ്പോൾ അതിൽ നൂറിൽ എൺപത് ശതമാനം വെയിലുണ്ടാവില്ല. ഏ എന്ന് വെച്ചാൽ അത് ബംഗാളി റേറ്റിന് എടുത്ത് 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 അതിൽ ഈ പണിക്കാരെ കൂലിയൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ചിലയുമൊക്കെ പിന്നെ ഒരു പത്തായിരം അയ്യായിരം റുപ്യ നഷ്ടമാക്കാരം. അപ്പോൾ ഞാനിന്നലെ ഞാൻ എൻ്റെ ഫാമിലിനെ കൂട്ടി ടൂർ പോയിരുന്നു. പിന്നെ ഇവിടേക്ക് ടൂറല്ല, ഇവിടെ തൃശ്ശൂർ മൃഗശാല കാണാൻ പിന്നെ വേണ്ടി പോയിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ പണി ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടു തൊണ്ണൂറ് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് ആ നമ്പർക്ക് വിളിച്ചാൽ മതി. ഓക്കെ, വീടിൻ്റെ തേപ്പ് എടുത്തിട്ട് പണിക്കൂലി ഒത്ത വീടിൻ്റെ പിന്നെ പണി ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ തൂര് ഭാഗത്ത് ഇഞ്ച അമ്മോൻ്റെ പിന്നെ വീടിൻ്റെ പണി എടുത്തിരുന്നു. അതേമാതിരി അവിടെ ഇമ്രാഖാൻ്റെ അതിമൊക്കെ പണിക്കൂലി ഒത്തുക്കണ്. കാരണം പറയുമ്പോൾ ഒക്കെ പറയണം. കാരണം ഓലെന്താ ഈ വീഡിയോസ് കണ്ടാക്കരുതുക എന്ന് വെച്ചാൽ പണിക്കൂലി ഒത്തിട്ടില്ല, ഓൻ അങ്ങനെ ഇങ്ങനെ പറയുകയാണെന്ന് പറയുന്നുണ്ടാവും. എന്ന് വെച്ചാൽ പണിക്കൂലി ഒത്ത വീടുണ്ട്, പക്ഷേ നൂറിൽ ഒരു അറുപത് ശതമാനം പണിക്കൂലി ഒക്കാത്ത വീടിൻ്റെ പണി പോയിങ്ങാണ്ടായി പോയി പെട്ടിക്കണ്. പതിനായിരം ഉറുപ്പ്യാൻ്റെ ഫോൺ കൊണ്ടാണ് ഞാൻ വീഡിയോസ് എടുത്തേക്കണ്. അപ്പോൾ വീഡിയോസ് അത്ര വില ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കിളികൾ പാടും ലാ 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 ലാ. ബാക്കിയുള്ള പാട്ട് എനിക്ക് കാണാതെ അറിയില്ല. അപ്പോൾ മനുഷ്യന്മാരെ, ഞാൻ ഇപ്പോൾ തൂര് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ്. അപ്പോൾ രണ്ട് മാസം തുടരെ മൊട്ടം വെയിലത്ത് പിന്നെ പടവേന്നു, വെട്ടലിൻ്റെ പടവേന്നു. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ വെച്ചാൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ സോനുമോനും തൂരിന്ന് തൃശ്ശൂർക്ക് മൃഗശാല കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എപ്പോഴേലൊക്കെ ഒരു എൻജോയ്മെൻറ്റ് വേണ്ടേ. അപ്പോൾ ഞങ്ങൾ പോണ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
ഇത് കറണ്ടിന്റെ വണ്ടിയാണ്.
കൊഴിഞ്ഞാടുകയാണെങ്കിൽ വേറെ ആ തലേന് മറിഞ്ഞ തല.
നമ്മളെ കലാഭവൻ മണി ചേട്ടനെ നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ ചാലക്കുടി ഇവിടെ എത്താനായി. അപ്പോൾ കലാഭവൻ മണി പാടിയൊരു പാട്ട് പാടിത്തരാം. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാനേ. ബാക്കിയുള്ള വരി എനിക്ക് കാണാതെ കിട്ടൂല. റസൂലേ റസൂലേ അസ്റഫുൽ ഖൽഖ് റസൂലേ അന്ത്യദൂതരേ റസൂലേ അഹ്മദ് നബിയേ റസൂലേ യാ റബ്ബി സല്ലി അലാ മുഹമ്മദ് മിൻ ഖലായിക മിൻ ജഹന്നം അപ്പോൾ ഇത് പറഞ്ഞാൽ എന്തെങ്കിലും ട്രെയിന് അപകടം വന്നാൽ ഈ ഇത് പൊന്തിച്ചുകാണ്ട് ഇതിലെ ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടി കണ്ട് ചാടിയാൽ മതി. ഇതിലങ്ങനെ അത് സോനു അല്ലേ? അപ്പോൾ മനുഷ്യന്മാരെ തൃശ്ശൂർ എത്തിക്കണം. തൃശ്ശൂർ ഞങ്ങൾ തൃശ്ശൂർ മൃഗശാലൻ്റെ മുന്നിലെത്തിക്കണ്. അപ്പോൾ ഈ മൃഗശാലൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ പണ്ടത്തെ ഒരു പാട്ട് എന്ന് വെച്ചാൽ പണ്ടത്തെ ഒരു പാട്ട് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പണ്ടത്തെ പാട്ട് ഞാൻ പാടിങ്ങാണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. നിങ്ങൾക്ക് മൃഗശാല ഞാൻ കാണിച്ചു തരാം. ഓക്കെ. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിൻ്റെ കൂടാണ് കണ്ടതയ്യാ, ചക്കര കൂടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കാരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എന്തിനെ നോക്കണ് എന്തിനെ നോക്കണ് ചന്തീര നീ ഞങ്ങളെ, അയ്യോ ചന്തീര നീ ഞങ്ങളെ. ഞാനില്ല മേപ്പോട്ട് ഞാനില്ല മേപ്പോട്ട് കല്യാണ ചെക്കനുണ്ടേ, തായെ കല്യാണ ചെക്കനുണ്ടേ. ചെണ്ടെന്നോ വാങ്ങണം മുണ്ട് മൂറിക്കണം പൂത്താലി കെട്ടിയിടണം, പൊന്നിനെ പൂത്താലി പൊന്നിനെ പൂത്താലി കെട്ടിയിടണം. കളിയല്ല കിളിവാല് വെറ്റില തിന്നെൻ്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, എൻ്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കാരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കാരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. അപ്പോൾ നിങ്ങളും കൂടി എൻ്റെ ഒപ്പം പാടി. Ready, one two three. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കാരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.